Hello guys, welcome to our YouTube channel.
Madru Vlogs എല്ലാവർക്കും
സ്വാഗതം. ഗായ്സ്, ഇന്നിപ്പോ നമ്മളൊപ്പം പുതിയൊരു അതിഥി ഉണ്ട് കേട്ടോ, ഹഫി.
അതെ. അതിഥിയെ ആരാ മണ്ഡലം പ്രസിഡന്റോ?
മെയിൻ ആളാണ്, റാസ്ലേമിന്റെ മെയിൻ ആണ്.
എടാ ഇവിടെ ഇങ്ങോട്ട് ഉള്ളിൽ കയറാൻ. ഇതാണ് അഫി. അഫിയുടെ ഫുൾ നെയിം എന്താ പറയാ?
ഫുൾ നെയിം എന്താ പറയുക?
മുഹമ്മദ് ഹാഫിസ്.
ഇജ് എന്താ വല്ല പെണ്ണാണ് നിക്കണ പോലെ.
എന്ത് നായേ,
ഗൈസ്, ഇതാണ് ഹഫി. ഇവന് വരുന്നത് പട്ടാമ്പി ആണ് സ്ഥലം. അപ്പോൾ ഞങ്ങള് നല്ല ഫ്രണ്ട്സാണ്. അപ്പോൾ ഓന് ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ഇന്നലെ വന്നിക്കണു. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഓനെ കൂട്ടിയിട്ട് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാ വിചാരിച്ചിട്ട് ഇങ്ങനെ വന്നപ്പോൾ ഇവനക്ക് ബോളിങ് കളിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഒന്നും നോക്കി ഞങ്ങൾ ബോളിങ് ഇല്ല.
ഞാനും കളിച്ചിട്ടില്ല ഇതുവരെ.
ഞാൻ പഠിപ്പിക്കാം.
അപ്പോൾ ഗൈസ്, ഇന്ന് എല്ലാവരെയും ഞാൻ പൊട്ടിച്ച് കയ്യിലാക്കണ കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം. അല്ലാ, എത്ര പോവാൻ ആര് യാരപ്പാത്ത് എന്നെ കേളി.
നടന്ന തന്നെ ഇജ്ജ് തീർന്ന്.
അപ്പൊ ഗൈസ് നമുക്ക്
മെഹറൂഫ് ഒരു കളി കളിക്കണ ഞാൻ ഇതുവരെ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
എന്താ അറിയില്ല, വെറുതെ
ആകെപ്പാടെ ഇൻസ്റ്റയില് റീല്,
അല്ല ഇവ
വെറുതെ വിടല.
വേറൊരു കളി ഞാൻ അവനെ കണ്ടിട്ടില്ല.
അല്ല അന്നെ കൂട്ടിട്ട് അല്ല ഇവനെ കാണിച്ചിട്ട് എല്ലാം ചെയ്യല്. എടാ ചെങ്ങായി, ഇജ്ജ് ആദ്യമായിട്ട് ബോളിംഗ് കാണണല്ലേ?
നിക്ക് നിക്ക്, അന്റെ കൂട്ടുകാര് പോയി
നമ്മളിത് പ്രൊഫഷണൽ പ്ലേയേഴ്സ് ആണ്. നമ്മളിത് ജനിച്ച മുതലേ ഇത് ബോളിംഗ് എന്താ നിങ്ങൾക്ക് കാണിച്ചു തരാം.
പോലാണ് പറഞ്ഞു വെറുതെ.
ഞാൻ എങ്ങനെ കളിക്കണ, ഞാൻ ഫാസിലൊക്കെ ഇടക്കിടക്ക് പോയി കളിക്കലുണ്ട്. ഫാസിലിനോടൊക്കെ ചോദിച്ചറിയാം.
ശരി ശരി,
ഞങ്ങൾക്ക് ഇത് എടാ നിങ്ങളൊക്കെ കുട്ടിയും പോലും കളിക്കുന്ന ടൈമിൽ ഞങ്ങള് എന്താ പറയാ, ടെന്നീസ് കളിച്ചിരുന്നു ഞങ്ങള് നാട്ടില്.
ഫാസ്റ്റിൽ കമന്റ് ചെയ്തോളും. ബാക്കി
മനസ്സിലായോ ഗൈസ്?
ഓ ഞാൻ നോക്കാം.
അപ്പൊ നിങ്ങൾ കാണിച്ചു തരാം.
അതിലോ നമുക്ക് വെയിറ്റ് ചെയ്യാം.
Okay, bye. അങ്ങനെ ഞങ്ങള് നമ്മളെ ബില്ലിയാർഡ്സിന്റെ ഏരിയയിലെത്തിയിട്ടുണ്ട്. അദ്രോ തണ്ണിമത്തനല്ലത്, തണ്ണിമത്തനാച്ചിട്ട് പോയിട്ട് കൊട്ടി വെക്കുക. അഫിയെ തണ്ണിമത്തനാച്ചിട്ട് അത് പോയി കൊട്ടി വെക്കുക.
മെഹറൂഫിന്റെ കോമഡി നോക്കി കഴിയും.
ഞങ്ങളങ്ങനെ
ഗായ്സ്, എന്തൊക്കെ കാട്ടിക്കൂട്ടണ ഓനക്കൊക്കെ അറിയാന്നൊക്കെ പറയുന്നത്.
ഈ രണ്ട് പോത്തുകൾക്കും കളി അറിയില്ല. ഇതിലിപ്പോ ഞാൻ എങ്ങനെ പോലെ ഇപ്പൊ ഞാൻ ജയിക്കാൻ പോകുന്നുള്ളൂ.
ADR
ഇജ്ജെന്ത് ഇതിൽ കുത്തുന്നു?
അതവിടെ ചെയ്തിരുന്നു.
Adru Mehru 619
എന്നാ എന്റെ പേര്
Afi 007. ഇവര് അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഈ പേര് എഴുതി കളിച്ചിട്ടൊന്നും കാര്യമില്ല.
ഓനിക്ക് അതല്ലേ വെയ്ക്കൂ.
കളി കാണിക്ക്, കളി കാണട്ടെ. കണ്ടോ, ഓരോരുത്തര് പേര് എഴുതി കഴിഞ്ഞിട്ടില്ല ഇതുവരെയായിട്ട്.
എന്താ ചെയ്യേണ്ടത്?
ആ പറ.
നമ്മളെ തള്ളവിരലെടുത്തിട്ട് ഈ ഒരു വട്ടത്തിലൂടെ ഇടുക.
ആ ആ
ബാക്കി രണ്ടുപേരിലും പിടിക്കുക.
ആ ആ
എന്നിട്ട് ഇങ്ങനെ പിടിക്കുക. അതും പിടിക്കുക.
ഇങ്ങനെ ഓക്കെ.
പുടിക്കാനല്ല, അതിനുള്ളിൽ ഇടണം.
ഇതൊക്കെ സിമ്പിൾ. ഇങ്ങനെ വിട്ടാ പോരടാ. അങ്ങനെയാണല്ലേ?
ഇജ് എവിടുന്ന്?
കൊണ്ടു കൊണ്ടു.
ആ ഇജ് നിക്ക് നിക്ക് അവിടെ നിക്ക്. ഇജെന്താ പറഞ്ഞിരുന്നത്? ഇജെന്താ പറഞ്ഞത്? കാറിന്റെ ഒഴിഞ്ഞത്.
ആടെ ഒരു കളി കഴിഞ്ഞിട്ടുള്ളൂ.
ഒന്നും കൂടി ഉണ്ട്, ഒന്നും കൂടി ഉണ്ട്, ഒരു ഏറും കൂടി ഉണ്ട്, ഒരു ഏറും കൂടി ഇല്ലടാ, ഒരു ഏറും കൂടി ഇല്ല.
അത് വന്നിട്ടില്ലേ?
ആ ധ്രുവന്
അത് വരും.
അല്ലേ? ഇതിലേലൊന്ന് ഒന്ന് കൊള്ളിക്ക് ഒന്ന്.
കൊണ്ടുകൂടി നേരത്തൊന്നും കൊണ്ടുകൂടെ.
ആ ആ ആ മാറിക്കേണ്ട്.
നിക്ക്, എന്റെ ഫ്ലോ പോണ്ട്.
നിങ്ങൾ വിചാരിച്ച കളിയല്ല, മാറിക്കട.
എടാ ഈ പന്ത് എനിക്ക് കളി അറിയില്ല. അടുത്തേറി അടുത്തേറി ബാക്കി കൂടി ഇട്.
എറിയടാ മോനെ,
ഇപ്പോ മോനെ ദിനേശ
വെറുതെ വേണോ?
അല്ല, ഇത്ര പോയില്ലേ?
All the best.
ഇതൊക്കെ എന്ത്?
ഏയ് ഓനിക്ക് പന്ത് മറ്റേ ക്രിക്കറ്റ് ബാൾ കാട്ടണ പോലെ കാട്ടണ.
ഇതെന്താ ക്ലിയർ ഇല്ലാത്ത?
ഇടയ്ക്ക് ഞാൻ ഫസ്റ്റ് ടൈം
രണ്ടെണ്ണോ?
കാണിക്ക്.
നീ കണ്ടോ? നീ കണ്ടോ?
ഇന്റെ മൂന്നെണ്ണം, അന്റെ രണ്ട്. ഇവിടെ വന്നാ അവിടെ പോയിരിക്ക്.
എന്റെ ഒന്നോ പോയുള്ളൂ.
പിന്നെ ഞാൻ അതിന്റെ ഒപ്പം പോയി മറിയണ്ട.
എടാ നിന്റെ വേറെ വന്ന് പോണില്ലേ? വേറെ പന്തിടും.
ഇജെന്താട്ടണേ അദ്രോ? ആ ഇപ്പൊ ഓക്കെയാണ് കേട്ടോ.
കണ്ടോ കളി കണ്ടോ?
ടെക്നോളജി വിടുന്നു.
അത് മൂച്ചി, അത് മൂച്ചി. അൽഹംദുലില്ലാ. എടാ മെയിൻ പ്ലെയറെ, മെയിൻ പ്ലെയറെ, മെയിൻ പ്ലെയറെ.
അടുത്തേലിട്ടോ, അടുത്തേലിട്ടോ.
അത് മൂച്ചി, അത് മൂച്ചി, ആ മൂച്ചി. 0 0.
അപ്പൊ തീർക്കല്ലേ?
ഓക്കെ.
എന്താ ഉണ്ടായി?
അപ്പൊ അല്ലെങ്കിൽ കളി വരടാ.
സ്കോർ നില ഇതാണ്. എനിക്ക് 7-16. അള്ളാ, ഹഫി 34. ഹഫി എനിക്ക് 34 പോയിന്റ്.
അതിലൊരു ട്രിക്ക് ഉണ്ട്. ഈ മായ
അതുകൊണ്ട് ഹഫി എന്തൊക്കെ ട്രിക്കുകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കാരണം ഒരു കാര്യമല്ല. നിർത്തിപ്പോ. ഇജ് ആരാ ചെക്ക, അല്ലെങ്കിൽ ഒന്ന് കൊള്ളിച്ചായിരുന്നു, അല്ലെങ്കിൽ ഒന്നേലും കൊണ്ടായിരുന്നു.
ഓരോട് നല്ലപോലെ പറഞ്ഞു.
എന്തായിരുന്നു എക്സ്പീരിയൻസ് മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്ര?
അദ്രു മാസാണ്. വെറുതെ റിസ്ക് എടുക്കണത്.
ഇത് കാണാൻ നോക്ക്.
എന്താടാ?
എങ്ങനെ പോയാലും നായി ജയിക്കും.
രണ്ടെണ്ണം.
ഗൈസ്, ഞങ്ങൾ അഫിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തേക്കണു. കാരണം അഫിക്കാണ് ഇതിൽ ഏറ്റവും പോയിന്റ്. പക്ഷെ കളി കഴിഞ്ഞിട്ടില്ല രാമ, അങ്ങോട്ട് മാറിക്ക്, കളി കഴിയട്ടെ. ഐ ആരെ ക്രിസ്ത്യാനോ റൊണാൾഡോ. ആകെ തെളിഞ്ഞു.
അന്നെ കൊണ്ടൊന്നും നടക്കൂല. അപ്പൊ എന്റെ ലാസ്റ്റ് കളി കളിക്കണം. ലാസ്റ്റ് കളി, ലാസ്റ്റ് കളി. ഓ
Simple bro.
Guys, കളി കഴിഞ്ഞു. അഫി ജയിച്ചിട്ടുണ്ട്.
ഞാൻ ഇപ്പോഴും പറഞ്ഞാണ് വേണ്ട വേണ്ട വേണ്ട.
ഇവനാരാണ്?
എന്തിനാ
ഇവനെ ഗായ്സ് അഫില്ലേ കൊറേ നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. ഞാനൊക്കെ ഫസ്റ്റ് ടൈമാ കളിക്കണേ.
പിന്നെ
ഞാനൊരു വട്ടം കളിച്ച പരിചയം തന്നെ ഉള്ളൂ.
ഞാൻ കളിച്ചിട്ടല്ല.
അല്ലെങ്കിലൊക്കെ ഞാന്
മാറൂഫ് എപ്പോഴും കളിക്കാൻ പോകും, ബോളിംഗ് എന്താ ഫാസ്റ്റില്ല, ഹൈലൈറ്റ് പോയി കളിക്കുന്നൊക്കെ ഡയലോഗ് അടിച്ചാളാ. അത് ചിലപ്പോ ഓർമ്മല്ലേ?
അനക്ക് സബ് ടൈറ്റിൽ കൊടുക്കേണ്ടി വരും അക്കൗണ്ട് ഒന്നും കേൾക്കാല്ല.
അല്ല, കളിയാകുമ്പോ ജൈവിയും തോൽവിയൊക്കെ സർവ്വസാധാരണ, ഒന്ന് മാറിയിരിക്കും. അപ്പൊ അത്
നമ്മളെ ബില്ലിയർഡ്സ് കളിച്ചാലോ?
അത് പൊളിക്കും.
അതിലിനി തോൽപ്പിക്കാരും.
അതില് അത് നടക്കൂല. കളിക്കാറില്ല.
അപ്പൊ ഇനി 8 ബാൾ പൂൾ ആട്ടോ. ഞങ്ങൾ 8 ബാൾ പൂളിന്റെ ഇതാ ബോർഡിന്റെ അവിടെ നിൽക്കണേ. ഇനി നേരത്തെ ഞാൻ ജയിച്ചിട്ടില്ല എന്നൊരു പരാതി നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും, കാരണം എന്റെ ഫാൻസ് തന്നെയാണത്.
എനിക്ക് മൂന്നാളായോണ്ട് ഞാൻ ഒറ്റക്കും ഇവരുള്ളൊരു ടീമാണ്.
അവൻ വെല്ലുവിളിച്ചിരിക്കാണ്.
എങ്ങനെ പോലെ ഞാൻ ജയിക്കാൻ പോകുള്ളൂ, കാരണം അറിയാലോ.
അത് വേറെ കാര്യമുണ്ട് മേറുപ്പ. ഇതിലെന്താ വെച്ചാല് അഫി ഫസ്റ്റ് ടൈമാണ് എന്ത് ബില്ലിയർഡ്സ് കളിക്കണത്. അപ്പൊ രണ്ടാളും ഓരോ കളി വിട്ടു വിട്ടിട്ട് അങ്ങനെ കളിക്കുക.
അറിയില്ല.
അപ്പൊ ഇവന് ഒറ്റക്ക് കളിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ തന്നെ ഓനിക്ക് അങ്ങനെ ചാൻസ് കൂടുതൽ. എന്നാലും ഞങ്ങളെ മാക്സിമം നോക്കും.
പിന്നെ ഇപ്പൊ പൊട്ടണേന് ഓരോ ന്യായം പറയുന്നു വേണ്ട, ആദ്യം കളിക്കാൻ മതി. ഓക്കെ ഗൈസ്, അപ്പൊ കളി കാണിച്ചു തരാം. ഒന്ന് മാറിക്ക് പ്ലീസ്.
മറുപടി തീർ.
എന്താ പെൻസിലിനെ മൊന കൂർപ്പിക്കേ?
അതെ അതെ അതെ, ഞാൻ അറിയാത്ത പോലൊക്കെ അഭിനയിക്കും, പക്ഷെ എനിക്കറിയാം.
അറിയാത്ത പോലെ അഭിനയിക്കുന്നത്. ഇത് ആദ്യമായിട്ടല്ലേ, ഇത് കുട്ടിയും കോലും അല്ല കേട്ടോ, അത് ആദ്യം മനസ്സിലാക്കിക്കോ.
ഇത് കളി കണ്ടോ? ഇത് കാണും.
ഇതുകൊണ്ട് തല്ലാനുള്ളതല്ല. ഒരുത്തനത് പ്രൊഫഷണൽ പ്ലെയറെ പോലെ കാണിക്കണം. ഗൈസ്, ഇതാണ് നമ്മളെ ബോൾ. അതിറോ പൊളിക്ക്.
അല്ല, എന്തൊക്കെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
അമ്മോ കളി അടുത്ത അടുത്ത അടുത്ത.
അത് കാട്ട്. അത് ആദ്യം എനിക്ക് എത്ര ചാൻസ് ഒന്നും കൂടാ പന്തിയാണ്.
ഗൈസ്, ഞാൻ എൻ്റെ നല്ല മനസ്സുകൊണ്ട് ഞാനൊരു ചാൻസ് കൊടുത്തു.
വെറുതെ ഇത്
കളിക്ക് ടൈമില്ല.
ഇത് ചെയ്യാനാണ്.
ഏത്?
അതെങ്ങനെയൊക്കെ
ആ ഒരു കളി അറിയാട്ടോ. കളി അറിയില്ല,
ആ പന്തിക്ക് കളിക്കാരൻ നോണ പറയണേ.
കളി അറിയില്ല പറഞ്ഞിട്ടേ യൂട്യൂബിൽ ഇങ്ങനെ കാണൂല ആൾക്കാര്. ഓ എന്നിട്ട് ആഫിയ. ഓ അദ്രുന്റെ കന്നി ഷോട്ട് ഗൈസ്.
ഞങ്ങൾ ഒരു ടീമാണ്. നീ അടുത്ത് കളിക്കും.
ആ ഒരു ടീം ഇനി.
ഇനി മാറും.
ഇപ്പം വെറുതെയാണ് കേസ്, എനിക്കറിയില്ല.
അല്ലോ, അത് വെറുതെ ഷോടാ.
അത് എങ്ങനെയൊക്കെ അതെങ്ങനെയൊക്കെ പോയതാണ്.
അല്ലെങ്കിൽ കളി അറിയണവരെ ഈ ലോകം അംഗീകരിക്കണില്ലല്ലോ ഗൈസ്.
ഇത് ബാക്കി കളിക്ക് ആകെ ഒരു മണിക്കൂർ കൂടും.
ഓക്കെ എന്നെ
ഓ മോനെ, അദ്രുക്കന്റെ മാസ്.
പിന്നെ അതൊക്കെ നോക്കി കളിക്കുക.
എടാ മറുഫേ, ഇതൊക്കെ പഠിച്ചോട്ടോ.
റണ്ണിങ് ഷോട്ടോ. എന്ത് കയ്യും കാലും ഇങ്ങനെ
എന്നാ മോനെ,
അതെന്താ അറിയോ, കൈ വറച്ചോണ്ടാണ് അത് അങ്ങനെ പോയത്, അല്ലെങ്കിൽ പുറത്തേക്ക് എങ്ങോട്ട് പോകും.
ഒലക്കാണേ, എനിക്ക് സമ്മതിക്കാൻ പറ്റൂല.
ഷോർട്ടായിരുന്നു കേട്ടോ.
പിന്നെ ഇതാരടി
എന്നോട്
കുറച്ച് ഇതിന്ന് ഇത്ര മാത്രം എന്താണ് പവർ എടുത്താൽ, ഓവർ പവർ എടുത്താൽ എന്റെ അടി മിസ്സായി പോകും.
അദ്രു സാർ കോച്ച് ചെയ്ത് കൊടുക്കണ്ട ഗൈസ്.
ഒരു ഇത്ര മാത്രം പവർ എടുത്തിട്ട്.
അദ്രു എന്തൊക്കെ കാര്യമായിട്ട് പറയുന്നുണ്ട്. അത് കൊള്ളാം.
അദ്രുക്ക് പറഞ്ഞ കളി എനിക്കറിയാം.
എങ്ങനെയുണ്ട്? ഞങ്ങൾക്ക് ലാസ്റ്റ് ആയിട്ട് വരട്ടോ ഗായ്സ്.
എന്താണ്
ഇനിയിപ്പോ ഞങ്ങളെ 1 2 അപ്പൊ നമ്മൾ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ ബ്ലാക്ക് മെറൂഫിന് ഇനി 1 2 3 ഉണ്ട്, മൂന്നല്ല നാലെണ്ണം ഉണ്ട്.
ഞാൻ പറഞ്ഞാണ് മറുപടി റിസ്ക് എടുക്കണ. ഞാൻ കുറച്ചുകൂടി നോക്കാം. അത് കളിക്കില്ലേ
ഇനി ഞാൻ
യെസ്.
കൈ കൊണ്ടേ
എവിടെയെങ്കിലും വെക്കുന്നേ.
എനിക്ക് എവിടെ വെക്കും.
Oh my God.
മെറുഫ ഒന്ന് ചിരിക്കടാ.
എന്തിനാ ഇപ്പൊ ഇതിനൊക്കെ ചിരിക്കുന്നത്?
എപ്പോഴും ഇടണ പോലെ കാട്ടിക്കൂടണേ.
നടക്കൂല.
പറ്റൂലടാ.
എന്താ മോനെ,
ഓ നോ പ്ലെയറിനെ കേട്ടോ. കൊണ്ടുപോയി കൊണ്ടുപോയി.
അതിലുണ്ട് കേട്ടോ. അതിരോ അതിരോ, കമോൺ. ഓ മറുപ വെറുതെ കളിക്കല്ലോ.
സാറില്ല, അടുത്ത കളിയൊക്കെ ബെസ്റ്റ് ഓഫ് 3 അല്ലേ? കഴിഞ്ഞ കളി ഞാൻ വിട്ടുകൊടുത്തു, ഈ കളി ഞാൻ ജയിക്കും. അന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്താണ്.
വിട്ടേരിയേ.
ആ
ഞാൻ വെറുതെ വിട്ടെനിക്ക് മറുപ.
നല്ല നോക്കിക്കൂടി നടക്കണില്ലേ?
എന്താണ് ലാസ്റ്റ് എത്ര കോയിൻ ഉണ്ടായിരുന്നല്ലോ, എത്ര ബോൾ ഉണ്ടായിരുന്നു?
ഇനി കളി.
ഒരു ബോൾ പോലും ഉണ്ടായിരുന്നില്ല, ബ്ലാക്ക് മാത്രം ഉണ്ടായിരുന്നു. അത് മനസ്സിലാക്കണം. നിങ്ങൾ രണ്ടാളാണ്, ഞാൻ ഒറ്റയ്ക്കാണ്, മനസ്സിലാക്കണം.
സീനാകല്ലേ കളിക്ക്.
ഓക്കെ,
ആയിക്കോട്ടെ.
രണ്ടാള് ഞങ്ങൾ സിംഗിൾ കളിക്കുന്നത് ഇൻഡിവിജ്വൽ ആയിട്ട്. ഓക്കെ,
എന്താ ചൊറിയുണ്ടോ കയ്യിൽ?
എന്ത് ചാടിയത് പോണ്ടേ?
ഇതൊന്നും പോയിട്ടില്ലെങ്കിൽ ഞാൻ ഈ കളിയെ നിർത്തും.
നിർത്തിക്കോ, നിർത്തണം കേട്ടോ. നിർത്തടി, നിർത്തേ.
എന്ത് ഇപ്പൊ നീ നിർത്തി അടുത്തളി
നീ പവന്നാക്കില്ല എന്ന് പറയരുത്.
അത്ര നേരത്തെ ചെയ്തായിരുന്നു. എന്ത് കണ്ടിട്ട് അത് ചെയ്യണമെന്ന് കുറച്ചെനിക്കറിയൂ.
കഴിഞ്ഞളി ജയിച്ചില്ലടി. ആ കയ്യിലിട്ട മേറുമ്പോ കൈ കൊണ്ട് തട്ടാനൊന്നും പറ്റില്ല.
എന്താണ് ഇത് നേരത്തെ എന്താ കേട്ടിരുന്നത്? അന്നെ
ഒരു ചാൻസ് കൊടുക്കല്ലേ?
കൊടുക്ക കൊടുക്ക, ഒറ്റക്കല്ലേ നമ്മളിനിപ്പോ ആ പേരിൽ പറയണ്ട.
ഒരു ചാൻസ് ഒന്നുമില്ല. അതുമ്പോ കൊണ്ടിട്ടില്ല. ഈ സാധനമാണ് ഇതുമ്പോ കൊണ്ടാൽ ഇത് ക്യാരം ബോർഡൊന്നല്ല. ഇവിടെ സാധനം
സംഭവം മെല്ലെ എടുത്ത് പോക്കറ്റ് നോക്കിയാണ്.
ഇല്ല, കൈ കൊണ്ട് കളിക്കാൻ പറ്റില്ല.
കൈ കൊണ്ട് എടുക്കാൻ പറ്റില്ല. എന്താണ് പ്രശ്നം? ഇതുകൊണ്ട് തൊട്ടിട്ടില്ല, ഇതുകൊണ്ട് തൊട്ടിട്ടില്ല.
ഇത് ക്യാമറ ഉണ്ടാവണ കൈ കൊണ്ട് അപ്പുറത്ത് കൂടി ഇട്ട് കയറുന്ന മതി.
ആ അതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ പണ്ടത്തെ നാട്ടിലെ കളി, നാട്ടിലത്തെ അതേ സ്കീമാണ് ഇവിടെ, മനസ്സിലായേ? കുഴപ്പമില്ല.
ഓക്കെ, ആ പോയി.
മാറുപ്പേ
മെഹറൂഫ് ചില മാത്രമൂടാ കണ്ടോ? അതൊന്നും ആയിട്ടില്ല. അനക്ക് സെലക്ട് ഇല്ല, അന്റെ കോന് സെലക്ട് ആയിട്ടില്ല.
പോയിന്റ് വരും.
അതിലൊന്നും
നിനക്ക് ഏതാ പോയത്? ആ സോളിഡ്. അപ്പൊ നമുക്ക് സോളിഡിന്റെ അവിടെ വലിയ മെച്ചായി.
അവിടെ ഉണ്ട്. ഇത് ഇതിടോ?
അതിടണ്ടോ? ഇതിന് സൈസ് ആക്കിട്ട് വെച്ചോ. എന്നാടാ അനക്ക് അരിക്കോട്ട് കിട്ടും.
ഉളുപ്പില്ലാത്തവനെ, ഉളുപ്പില്ലാത്തവനെ ജിന്റെ ഞാട്ട ഇട്ടിട്ട് ആരും ഉളുപ്പുണ്ട്.
എന്താ ചെയ്യാ? രണ്ടും
ആ ആൺകുട്ടിയാണെങ്കിൽ മറ്റേ എടുത്ത് കളിക്കാൻ നോക്ക്.
ഏത് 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 ഏത്?
ഉളുപ്പില്ലാത്തവനെ ആൺകുട്ടിയാണെങ്കിൽ ഞാൻ കളിക്കാത്ത മറ്റേ എടുത്ത് കളിക്കാൻ നോക്ക്.
പേടിച്ചിക്കടാ പേടിച്ചിക്കട. ഞങ്ങള് റൂൾ അനുസരിച്ച് കളിക്കണുള്ളൂ, അല്ല ആടത്തൊന്നും നോക്കിയിട്ടല്ലേ കളിക്കണേ.
എന്ത് റൂൾ അനുസരിച്ച്? അതിനെ ഞാൻ പറയാനുള്ള പറയും. എനിക്കിന്നോട് വായനക്ക് സംസാരിക്കും. ഉളുപ്പില്ലാത്തവനെ,
അതിലോ
ചിട്ടോ അത് വെക്കണട്ടോ അത്രയും പറഞ്ഞിട്ട്. അതിന്റെ പന്നി.
ഉളുപ്പില്ല.
ബാക്കിൽ വന്നിട്ട് ഉരുകി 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 ഉരുകിയിട്ട് ഇങ്ങനെ
ഓ അഫി അടിയൊക്കെ നന്നായി. അറുഫേ അനക്കിതിൽ ചാൻസ് ഉണ്ട് ജയിക്കാനൊക്കെ.
ആ ഉരുകി ഉരുകിയോണ്ട് മാത്രമാണ് എന്തൊക്കെ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ പോയിട്ടില്ല.
ആ സലാത്തൊക്കെ ചെല്ലുണ്ട്.
പിന്നെ യാസീനല്ലേ
ഇതൊക്കെ ആസിന് സ്ഥലത്ത് ഇങ്ങനെ
അനക്കിത് ബ്ലോക്ക് ഇട്ട് നാലിന്റെ ഉള്ളിലാണ് ഇപ്പൊ കറക്റ്റ്.
ഒരു പന്നിനല്ലേ.
കളിയുണ്ടോ
അത് അവിടെ കൂടി നോക്കും, അവിടെ
ആ പോയി പോയി പോയി.
അഫി?
അതിലോ പൂവിലടാ പൂവിലടാ, ഞാൻ ഒരുക്കണൂടെ.
വെറും അങ്ങനെ ഇങ്ങനെ ഒന്നും പറയല്ലേ.
ഒന്ന് നോക്കണം, കൊടുക്കുന്ന നാലെണ്ണാടാ.
എന്താ അറിയില്ല, സലാത്തും ചിക്കൻ ചെല്ലിട്ട് ഇങ്ങനെ വയ്യുന്നു.
ഒരു മിനിറ്റ് ഒന്ന് പിടിക്കും, ഒന്ന് പിടിക്കും ഒരു മിനിറ്റ്.
ഉരുക ഉരുക ഉരുകന്നെ.
കളി കഴിഞ്ഞില്ലേ? 1-1 1-1.
സെലിബ്രേഷൻ.
ഒരു കളിയും കൂടി ഉണ്ടായി, അതിന് തീർന്ന്.
എടാ ബോർഡിക്ക് നോക്കണം, നാലെണ്ണം. നിങ്ങൾ നേരത്തെ പൊട്ടിക്കുമ്പോ
ബോർഡിക്ക് നോക്കണ
അവകാശത്തിന്റെ അടുത്ത കളി കാണാം. ബൈ.
അപ്പൊ ഗൈസ് കണ്ടില്ലേ, ഇത്രേ ഉള്ളൂ. ഞാൻ വിചാരിച്ച അത് ജയിക്കാനുള്ളേ ഉള്ളൂ. നേരത്തെ ഞാൻ പൊട്ടുമ്പോ ഒരു കോയിൻസ് പോലും ബോർഡിലുണ്ടായിരുന്നില്ല. പക്ഷെ ഇവര് പൊട്ടുമ്പോ 4 ബോളാണ് ബോർഡിലുണ്ടായിരുന്നത്.
സംഭവം നല്ല വിഷമം ഉണ്ടായിക്കോളൂ.
4. ഒന്ന് മാറിക്കില്ല പ്ലീസ് പ്ലീസ്, തോറ്റെടുക്കുന്നു മാറി.
ഡയലോഗ് അടിക്കണേ, ഞാൻ കാര്യം പറയാം.
നിങ്ങൾ ആദ്യം പോയിട്ട് യൂട്യൂബിൽ പോയിട്ട് കളി എങ്ങനെ പഠിച്ച് പഠിച്ച് വായോ. ഇപ്പൊ എങ്ങനെയാണ് 1-1 കേട്ടോ ഗൈസ്.
ഞാൻ രാവിലെ രാവിലെ യൂട്യൂബ്
അഫിയാണ് നേരത്തെ ഫുള്ള് കോയിൻസ് ഇട്ടു. അതിലൊന്നും സത്യം പറഞ്ഞാൽ ഒന്നും ഇട്ടിട്ടില്ല.
അത് ഈ വീഡിയോയില് കാണാം, ഈ വീഡിയോയില് കാണാം. നീ ആയിക്കോട്ടെ, നിക്ക് നിക്ക് നിക്ക്.
ഒന്നോട് മാറിയിരിക്കുക.
ഈ കളി ഇത് ലാസ്റ്റ് കളിയാണ്.
ഒന്നും അറിയാത്ത അഫി വന്നിട്ട് കളിച്ചിട്ടാണ് ഇത്രയെങ്കിലും എത്തിയത്. അല്ലെങ്കിൽ ഉണ്ടോ അദ്രു ജയിക്കാൻ പോണു.
ഇതിന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണ്ട. ഈ കളി കണ്ടോ? ഈ കളി ഇജ്ജ് കണ്ടോ? മിനിമം 2 കോൺസിന് തന്നെ തോൽപ്പിക്കും.
ഞങ്ങളൊരു ടീമാണ്, ഞങ്ങൾ പറയുള്ളൂ.
ഞാൻ ഒറ്റ കാര്യം പറയുള്ളൂ, എന്നോട് കളിക്കുമ്പോൾ ഇച്ചിരി മൂക്കണം, മനസ്സിലായോ?
തിരിക്കണോ?
പക്ഷെ ഡയലോഗ് അടി മാത്രം.
ബെസ്റ്റ് ഓഫ് 3-ലെ മൂന്നാമത്തെ കളി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. റെഡി അല്ലേ ഗൈസ്? റെഡി അല്ലേ? കാണിച്ചു തരാം. ഓക്കെ,
അപ്പൊ ബ്രേക്ക് ചെയ്താ ആഫിയ, ബ്രേക്ക് ചെയ്യൂ, ബ്രേക്ക് ചെയ്യൂ. അടിപൊളി.
ഒന്നുപോലും പോയില്ലല്ലോ.
കുട്ടി
അല്ല, ആ ഇന്ത്യയാണ് അത് റെഡി.
ഓ അനക്ക് എന്റെ സ്റ്റിക്ക് തന്നെ പറ്റുള്ളൂ അല്ലേ?
അതെന്താ അറിയോ, അയിമ നല്ല ഊതി വെച്ചുകൂടെ.
അതന്നാ ഇങ്ങനെ ഫാത്തിയ ഫാത്തിയല്ലേ ഊതിയിട്ട്.
ബിസ്മില്ലാഹിർ.
ഞാൻ ഇവിടെ സാധനം കൊടുത്തത്
ജന്ത നോക്കണ വല്ല വിജയ് മറ്റേ പടത്തിൽ നോക്കണ പോലെ
ഞാനങ്ങനെയാണ്, ഞാൻ വിജയ് തന്നെ ഉണ്ടാക്കണ്ടാവും. ഇങ്ങനെ നോക്കുന്നത്.
അടി കൂടി നോക്കണ്ടേ.
ഇങ്ങനെയാണ്. എനിക്കിതിന്റെ ബ്ലൂ പ്രിന്റ് വേണം.
അയ്യോ.
ഇജ്ജ് എന്തിനാ കൈ കൊണ്ട് പിടിച്ച്?
ബോർഡുമ്മ കൊള്ളണം, സ്ട്രൈക്കർ
സ്ട്രൈക്കർ
സ്ട്രൈക്കർമ കൊണ്ടോണ്ടല്ലേ
ബോർഡുമ്മ കൊള്ളണം,
ഏത് ബോർഡുമേ?
പോയിട്ടില്ലേ?
സ്ട്രൈക്കർ ബോർഡുമ്മ കൊള്ളണം.
ആരാ പറഞ്ഞേ?
അന്റെ കോയിൻസ് ഒന്നും ആയിട്ടില്ലേ? എന്ത് സോളിഡ്സും സ്ട്രൈക്കും ഇത് ചെയ്ത് നോക്കിയാൽ ഇത് അടിച്ചിട്ട്
അതൊക്കെ അറിയില്ല ഗായ്സ്, നിങ്ങൾക്ക് ആ നിയമം അറിയുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം.
ഞാൻ ടച്ച് അതിന് മുകളിൽ
എനിക്കറിയില്ല, ഓൻ എന്തൊക്കെ കള്ളപ്പറ കൂട്ടുണ്ട്.
എന്തോ സ്കീമാണ്, കള്ളപ്പുറക്കാനാണ്. അതപ്പോ പോവാത്ത.
പോകൂല ഇത്.
അങ്ങനെ ഒറ്റ കോയിനെ മേറൂഫ് ഇതാ മുന്നേറുകയാണെന്ന്. കാര്യമൊന്നുമില്ല.
ഇനി ബ്ലാക്ക് കൂടിയാണ്.
ബ്ലാക്ക് പറപ്പിക്കോ?
മെഹറൂഫിന്റെ ലാസ്റ്റ് കോയിൻസ് ആണ്. മെഹറൂഫ് അങ്ങനെ ജയിച്ചിരിക്കുന്നു.
ഒരു മിനിറ്റ്, ഒന്നുകൂടി സെലിബ്രേഷൻ കേട്ടോ,
എന്താണ് അതിനെ എടുക്കൂല മെഹറൂഫെ, എടുക്കൂല.
സെലിബ്രേഷൻ ആണ്. ഒന്ന് മാറിക്കോ പ്ലീസ്, ഞാനൊന്ന് ഒറ്റയ്ക്ക് ഫ്രെയിമിലേക്ക് കേട്ടെ ഗൈസ്. രണ്ട് കളി പൊട്ടിച്ചു, രണ്ട് കളി, അത് രണ്ടാൾ ടീമായിട്ട് ഞാൻ ബില്ലേഴ്സ് പുഷ്പം പോലെ.
അതെന്താണ് അറിയോ, ഫസ്റ്റ് കളി തോറ്റപ്പോ തന്നെ മെഹറൂഫിന്റെ ആകപ്പാടെ സങ്കടമായിക്കണം.
നിപ്പോ മോനെ ദിനേശ സവാള ഗിരി ഗിരി മാറി മാറി മാറി.
ആകെ ഞാൻ പറയട്ടെ, അതൊന്നല്ല, ഉരുകി ഉരുകിയിട്ട് ഖുറാൻ യാസീനെ ഓതിയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുക.
ആ പ്ലീസ് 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 ഒന്ന് മാറിക്കോ.
എന്തൊക്കെയാണ് പറയണേ?
ഇന്റെ പടി ആരും എടുക്കല്ലേ, എന്റെ പടി ആരും എടുക്കല്ലേ.
അല്ല ഒരു മിനിറ്റ്, ഒറ്റ കാര്യം പറയുള്ളൂ, വരുമ്പോ അറ്റ്ലീസ്റ്റ് ഇത് യൂട്യൂബിലൊക്കെ കളിച്ച് കളിച്ച് പഠിച്ച് പഠിച്ച് പോവാ, അത്രേ പറയുള്ളൂ. യൂട്യൂബിൽ ട്രെയിൻ എന്താ മറ്റേ
രാവിലെ മുതൽ യൂട്യൂബിൽ ഇങ്ങനെ
ചക്കട്ടപ്പോ
ഗൈഡിങ് ഒക്കെ ഉണ്ടാവും, പ്ലീസ്.
പഠിപ്പിക്കല്ലേ.
മോലെ എത്തണ കയറില്ലേ, അതേപോലെയാണ് സംഭവം.
അതേപോലെയാണ്. രണ്ട് കളി ചക്കട്ടപ്പോ രണ്ട് പോത്തുകൾ ഉണ്ടായിട്ട് ഒരു കളി പോലും ജയിച്ചില്ല.
ഫസ്റ്റ് കളി പിന്നെ ആരായിച്ച്?
ആ ഫസ്റ്റ് കളി ജയിച്ചു, അത് ഞാൻ വിട്ടു കൊടുത്തോണ്ട്, അല്ലെങ്കിൽ പോകണ്ടോ പോലും ജയിക്കണു. അല്ല പിന്നെ
ഗായ്സ്, ഞങ്ങൾ വിട്ടുകൊടുത്താണ്. മെഹറൂഫി ഫസ്റ്റ് കളി തോറ്റപ്പോ തന്നെ ആ കരച്ചിൽ വന്നിട്ട്
സത്യം പറ, ആകെ കണ്ണെല്ലാം ഉള്ളിൽ പോയിട്ട് ഇങ്ങനെ എന്തൊക്കെയാ പറയാ.
ബൗളിങ് തോറ്റ, ബൗളിങ് കയറുന്നതിന് മുമ്പേ അഫിനെ തോൽപ്പിക്കണ പറഞ്ഞിട്ട് കയറിക്കണേ.
ഇജ്ജ് അഭിനയിക്കണ്ട അഭിനയിക്കണ്ട ജി കേട്ടോ. ഇവിടെ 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 ഇവിടെ
അപ്പൊ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അതെ, ഒരു മിനിറ്റ്, ഓക്കെ ബൈ വരട്ടെ.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
ഞാൻ പറയാം.
ആ ഓനിക്ക് എന്താ പറയട്ടെ, എന്നാ പറ.
എന്താണ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ലൈക്ക് ചെയ്യുക,
കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനല്ലേ?
ആ ബെല്ലൈക്കൺ കൂടി
അതെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ്.
എന്താ എന്താ അടിച്ചു പൊട്ടിക്കല്ലേ?
നെക്കി പൊട്ടിക്കുക. ആ ബെല്ലൈക്കൺ
അതെ അതെ, ഞങ്ങളെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെടും ഞങ്ങൾ മനസ്സോടുക്കനെ വിചാരിക്കുന്നുണ്ട്.
ബെല്ലാണല്ലേ? ഞാൻ ഉള്ളതുകൊണ്ട് അടിപൊളിയാണ് കറിയൊക്കെ. അപ്പൊ എല്ലാവർക്കും
അപ്പോൾ ഞങ്ങളെ കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിൽ ഞങ്ങൾ കമൻറ്റ് ചെയ്യണ്ട, കാരണം ഞങ്ങൾ അത്ര അടിപൊളി വ്ളോഗേഴ്സൊന്നുമല്ല. അപ്പോൾ നിങ്ങൾ അതെ, കാരണം ഞങ്ങളെല്ലാ വ്ളോഗിൻ്റെ ഞങ്ങൾക്ക് മെയിനായിട്ട് ഷോർട്സിലാണ് അധികം വ്യൂസ്, വ്ളോഗിനൊന്നും വ്യൂസും കിട്ടുന്നില്ല.
ഞങ്ങൾ കിട്ടുന്ന സമയം ഞങ്ങൾ മാക്സിമം വ്ളോഗിനായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണൊക്കെ ഉണ്ട്.
അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും കുറ്റം ഉണ്ടെങ്കിൽ അതൊന്ന് പറയുന്നുണ്ട്, കാരണം എവിടെ ഞങ്ങൾ പുരോഗമനം വരുത്തേണ്ട അറിയില്ലല്ലോ.
അതെ അതെ,
അതുകൊണ്ട്
ഇതൊക്കെ കേൾക്കുമ്പോ തന്നെ നിർത്തി പോണ.
സത്യം പറഞ്ഞാൽ ഇന്നൊന്ന് ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി വന്ന പ്ലാനായിരുന്നു. അതിൽ പെട്ടെന്ന് നമ്മൾ അൺഎക്സ്പെക്റ്റഡ്ലി ഉണ്ടായൊരു പ്ലാനായിരുന്നു.
അതെ അൺഎക്സ്പെക്റ്റഡ്ലി ഇട്ടൊരു പ്ലാനാണ്.
അപ്പൊ എന്തായാലും
അങ്ങനെ എന്താണ് ഇപ്പോൾ കളി മൊത്തം ഞാൻ ജയിച്ചു, അതിപ്പോൾ സ്വാഭാവികമാണ്. കാരണം ഞാൻ ഒരു കളിയിൽ ഇറങ്ങി അത് എന്താ തോറ്റ
വെറുതെ വെറുതെ അതിൻ്റെ ഉണ്ടോ?
ഇജ്ജ് ഇതൊക്കെ നോക്കി
ചരിത്രമല്ല.
ഓക്കെ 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 തമ്പുരോ,
പറയ്, എന്നാ അങ്ങോട്ട് നോക്കി പറയണത്.
അല്ല ഞാൻ മാസ് കാണിക്കാണ്, പ്ലീസ്
ആ
കള്ളത്തരമുള്ളവർ അങ്ങനെ തന്നെ ഉണ്ടാവുക.
പ്ലീസ് ഒന്ന് വിട്ട് നിൽക്കട്ടോ.
മാസാണ് മാസ്.
എനിക്കാണെങ്കിൽ ഇതിൻ്റെ ഇടയിൽ നിൽക്കുമ്പോൾ
അപ്പൊ ഗായ്സ്,
ബോർഡ്
ഭയങ്കര പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
പറഞ്ഞു വെറുപ്പിക്കുന്നില്ല.
അതെ, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, തൊട്ടുള്ള bell button അമർത്തട്ടോ, bell button
എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye
അടിച്ചു പൊളിക്കല്ലേ?
ബെൽ മട്ടൻ അത്ര ബെൽ ബട്ടൺ അമർത്തി പൊട്ടിക്കണം.
ബൈ.